السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين، أما بعد. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പുണ്യമായ റമദാൻ ഷരീഫൊക്കെ കഴിഞ്ഞു. ഈദുൽ ഫിത്തറൊക്കെ നാം ആഘോഷിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ എല്ലാ കർമ്മങ്ങളും അവനെ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെട്ട കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റമദാൻ കൊണ്ട് നാം വിജയിച്ചുവോ ഇല്ലയോ എന്ന് നമ്മുടെ ഇനിയുള്ള പ്രവർത്തനങ്ങളും അമലുകളുമാണ് വിലയിരുത്തപ്പെടുന്നത്. റമദാനിൽ നേടിയെടുത്ത ആ ഒരു ആത്മീയ ചൈതന്യം, ആ ഒരു തഖ്വ, ആ ഒരു സൂക്ഷ്മത, അത് ഇനിയും തുടർന്നുള്ള ജീവിതത്തിലും ഹൃദയശുദ്ധിയോടുകൂടി നാം കൊണ്ടു നടക്കും എങ്കിൽ മാത്രമേ റമദാൻ നമ്മിൽ നിന്ന് സ്വീകരിച്ചു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഹൃദയശുദ്ധിയുടെ വളരെ പ്രധാനപ്പെട്ട നാലഞ്ച് കാര്യങ്ങൾ ഇവിടെ പണ്ഡിത മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു തന്റെ അദ്കിയ എന്ന് പറയുന്ന പ്രസിദ്ധമായ കിതാബിൽ പറയുന്ന അഞ്ച് കാര്യങ്ങളുണ്ട് ഹൃദയശുദ്ധീകരണത്തിനുള്ള കാര്യങ്ങൾ. മഹാനവറുകൾ ഇങ്ങനെ പറയുന്നുണ്ട്: വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ. ഹൃദയശുദ്ധിയുടെ കാരണങ്ങളെക്കുറിച്ച് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയാണ്, ഒന്ന്, ദവാഉ ഖൽബിൻ, ഹൃദയരോഗങ്ങളുടെ മരുന്ന് എന്ന് പറയുന്നത് ഖംസത്തുൻ, അത് അഞ്ചെണ്ണമാകുന്നു. അഞ്ച് മരുന്നുകളാണ് ഹൃദയരോഗങ്ങൾക്ക്. ഹൃദയരോഗം എന്ന് പറഞ്ഞാൽ അറ്റാക്കും ബ്ലോക്ക് ബാധിച്ചതും മാത്രമല്ല, ഹൃദയത്തിന് മറ്റു കുറേ രോഗങ്ങളുണ്ട്. കുശുമ്പ്, കുന്നായ്മ, അസൂയ, അഹങ്കാരം, ഉജുബ്, ഇതെല്ലാം ഹൃദയരോഗങ്ങളാണ്. ആ ഹൃദയരോഗങ്ങൾക്കുള്ള മരുന്നിനെ കുറിച്ച് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ മരുന്ന് അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന, അർത്ഥവും ആശയവും എല്ലാം ഉൾക്കൊള്ളിച്ചു മനസ്സിലാക്കിക്കൊണ്ട് വളരെ ബഹുമാന ആദരവോടുകൂടി ഖുർആൻ പാരായണം ചെയ്യലാണ്. അത് ഹൃദയത്തിന്റെ മരുന്നാണ് എന്ന് മഹാനവറുകൾ പറയാണ്. അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തത് അതാണ്, ഹൃദയം ശുദ്ധിയോടുകൂടി അർത്ഥമറിഞ്ഞ് ഖുർആൻ ഓതലാണ്. ഈ കഴിഞ്ഞ റമദാനിൽ നമ്മൾ എത്രയാ ഖുർആൻ ഓതി തീർത്തത്? രണ്ടും മൂന്നും നാലും അഞ്ചും ഖത്മുൽ ഖുർആനൊക്കെ ഓതിയ ആൾക്കാരുണ്ടാവും. എട്ട് ഖത്മുൽ ഖുർആൻ തീർത്ത ആളെ എനിക്കറിയാം. ഞാൻ ജോലി ചെയ്യുന്ന മഹലിൽ എട്ട് ഖത്മുൽ ഖുർആൻ ഓതിയ വ്യക്തികളുണ്ട്. അപ്പൊ ഖുർആനിൽ ഖുർആൻ ധാരാളമായി റമദാനിൽ നമ്മൾ ഓതിയിട്ടുണ്ട്. ഇത് ഹൃദയശുദ്ധിയുടെ ഒന്നാമത്തെ കാരണമാണ്. രണ്ടാമത്തത് മഹാനവറുകൾ പറയുന്നത് വലിൽ ബത്നിൽ ഖലാ, വയറ് കാലിയാകലാണ്. ഹൃദയശുദ്ധിയാകാനുള്ള രണ്ടാമത്തെ കാര്യം വയറ് കാലിയാകലാണ്. റമദാനിൽ നമ്മുടെ ഹൃദയം ശുദ്ധിയായത് നമുക്ക് നോമ്പായത് കൊണ്ടാണ്. അങ്ങനെയല്ലേ അള്ളാഹു താല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്നാ പറഞ്ഞത്. നിങ്ങളുടെ നിങ്ങൾക്കൊരു സൂക്ഷ്മത വരാൻ വേണ്ടി, നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാകാൻ വേണ്ടി, ഒരു സൂക്ഷ്മത, ഒരു തഖ്വ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിയതെന്നാണ് അള്ളാഹ് പറഞ്ഞത്. അപ്പോൾ പട്ടിണി കിടക്കുന്നതിലൂടെ, വിശപ്പ് സഹിക്കുന്നതിലൂടെ അറിയാതെ റബ്ബിന്റെ കാരുണ്യത്തെയും അള്ളാഹു ചെയ്ത അനുഗ്രഹത്തെയും നമ്മൾ മനസ്സിലാക്കുകയാണ്, അറിയാണ്. അപ്പോ രണ്ടാമത്തത് ഹൃദയശുദ്ധീകരണത്തിനുള്ള രണ്ടാമത്തെ കാര്യം വലിൽ ബത്നിൽ ഖല, വയറ് ഖാലിയാക്കലാണ്, ഖാലിയാക്കിയിടലാണ്. അത് റബ്ബിനെ അറിയാനും ഈമാൻ വർദ്ധിക്കാനും ഹൃദയശുദ്ധി ഉണ്ടാകാനും അത് കാരണമാണ്. മൂന്നാമത് മഹാനവറുകൾ പറയുന്നത് വഖിയാമു ലൈലിൻ, രാത്രിയിലുള്ള നിസ്കാരാണ്. ഈ അഞ്ച് കാര്യങ്ങളും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറയപ്പെടുന്ന അഞ്ച് കാര്യങ്ങൾ റമദാനിൽ നമ്മൾ ഇരുപത്തി ഒൻപത് രാപകലുകളിൽ നിത്യമാക്കിയ കാര്യങ്ങളാണ്. മഹാനവറുകൾ എത്രയോ കൊല്ലം മുമ്പ് പറയാണ് ഈ അഞ്ച് കാര്യങ്ങൾ ഹൃദയശുദ്ധി. കാരണം റമദാനിലെ നമ്മൾ തെറ്റിലേക്ക് പോകാറില്ല, മോശമായ ചിന്തയില്ല, മോശമായ പ്രവർത്തികളില്ല, മോശമായ കൂട്ടുകെട്ടുകളില്ല, ഒന്നുമില്ല. നമ്മൾ ദിക്ർ, സ്വലാത്ത്, ഖുർആൻ പാരായണം, രാത്രി നിസ്കാരങ്ങൾ, തഹജ്ജുദ്, ഇങ്ങനെ നമ്മൾ ഇബാദത്തിലൂടെ മാത്രം പോവാണ് റമദാനിൽ. മഹാനവർകൾ മൂന്നാമതായിട്ട് പറയുന്നത് വഖിയാമുലൈലിൻ, രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കലാണ്. എന്തിനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിത്തർ നിസ്കാരം പതിനൊന്നാക്കിയത്?
അല്ലേ? വിത്ർ നിസ്കാരം ഏറ്റവും കുറഞ്ഞത് ഒരു റക്അത്തും സാധാരണ മൂന്നും അധികരിച്ചാൽ പതിനൊന്ന് റക്അത്തും ഒക്കെയാണ്. നമ്മൾ സാധാരണ മൂന്ന് നിസ്കരിച്ചിട്ട് പോകുന്നവരാണ്. പക്ഷെ രാത്രിയിലുള്ള നിസ്കാരം ഈ വിത്ർ പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചാൽ എത്ര കൂലി കിട്ടും? അതുപോലെ റമദാനിൽ പ്രത്യേകമായി നമ്മൾ നിർവഹിക്കപ്പെട്ട തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്ത്, ചില ആൾക്കാർക്ക് എട്ടേ ഉള്ളൂ, അതിലടിസ്ഥാനമൊന്നുമില്ല. ഇരുപത് റക്അത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ ജമാഅത്തുകളിലും കൃത്യമായി പങ്കെടുത്ത മഹാനായ ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചത് ഇരുപത് റക്അത്താണ്. ഇനി അതിനേക്കാൾ വലിയ തെളിവൊന്നും നമുക്ക് വേണ്ടല്ലോ. അപ്പൊ അതൊക്കെ രാത്രിയിലുള്ള റമദാനിലുള്ള പ്രത്യേകമായ നിസ്കാരങ്ങളായിരുന്നു. പതിനൊന്ന് റക്അത്ത് വിത്ർ രാത്രിയിൽ നിസ്കരിക്കാൻ ഞാനും നിങ്ങളും ശ്രമിക്കണം. അത് ഹൃദയ ശുദ്ധീകരണത്തിനുള്ള കാരണങ്ങളിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ എണ്ണി പറഞ്ഞതാണ്. വഖിയാമു ലൈലിൻ, രാത്രിയിലുള്ള നിസ്കാരം. വത്തളർറുഉ ബിസ്സഹർ, അത്താഴത്തിന്റെ സമയത്ത് റബ്ബിന് താഴ്മ ചെയ്യണം. ഇതാണ് നാലാമത്തെ കാര്യം. അത്താഴത്തിന്റെ സമയത്ത് റബ്ബിന് വേണ്ടി റബ്ബിനോട് കാര് റബ്ബിനോട് താഴ്മ കാണിക്കണം, അല്ലെ? ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, അത്താഴത്തിന്റെ സമയത്ത് അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരാണ്. മുഅ്മിനിന്റെ അടയാളങ്ങളെ കുറിച്ച് വബിൽ വബിൽ അസ്ഹാരിഹും ഇസ്തഗ്ഫിറൂൻ എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അത്താഴത്തിന്റെ സമയത്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് റബ്ബിനോട് താണുകേണ് അപേക്ഷിക്കുന്ന, താഴ്മ കാണിക്കുന്ന ഒരു വിഭാഗത്തിനെ കുറിച്ച് ഖുർആൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത്താഴത്തിന്റെ സമയത്ത് റബ്ബിനോട് ഒരു സൂക്ഷ്മതയോടുകൂടി താഴ്മ കാണിക്കുക എന്നുള്ളത് ഹൃദയ ശുദ്ധീകരണത്തിന്റെ അഞ്ച് കാര്യങ്ങളിൽ ഒന്നിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എണ്ണിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ റമദാൻ ചെയ്തതല്ലേ, അല്ലേ? വയറ് ഖാലിയാക്കി റമദാനിൽ, പിന്നെ ഖുർആൻ ഓതി റമദാനിൽ, രാത്രിയിൽ നിന്ന് നിസ്കരിച്ചിട്ടുണ്ട് റമദാനിൽ, അത്താഴത്തിന്റെ സമയത്ത് ഒരല്പം നേരത്തെ എഴുന്നേറ്റു, അത്താഴം കഴിച്ചു, എന്നിട്ട് റബ്ബിന്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലി ദുആ ഇരുന്നു. ഇത് നാല് റമദാനിൽ നമ്മൾ തുടർച്ചയായി ചെയ്തു കൊണ്ടുവന്ന നന്മയാണ്. അത് അവസാനം വരെ കൊണ്ട് പോകാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ലാസ്റ്റ് അവസാനമായി അഞ്ചാമത്തെ കാര്യമായി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നു, വമുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളലാ, സ്വാലിഹീങ്ങളുമായിട്ടുള്ള സഹവാസം, സ്വാലിഹീങ്ങൾ ഇരിക്കുന്ന മജ്ലിസിലിരിക്കുക, അവർ ഇൽമു പറയുമ്പോൾ അത് കേൾക്കുക, അവരെ കൂടെ കൂടുക, ഇതൊക്കെ ഹൃദയ ശുദ്ധീകരണത്തിന്റെ കാര്യങ്ങളാണ്. അതും നമ്മൾ റമദാനിൽ ചെയ്തിട്ടുണ്ട്. റമദാനിലെ ളുഹറിലും അസറിലും തറാവീഹിലും ഒക്കെ മൂല്യമാര് പ്രസംഗിക്കാൻ വരുമ്പോഴും അതുപോലെ ഉറുദിക്ക് ചെറിയ മക്കൾ വരുമ്പോഴും പിന്നെ അതുപോലെയുള്ള റമദാനിലെ പ്രത്യേകമായ ജൽസകളിൽ മജ്ലിസുകളിൽ ഒക്കെ നമ്മൾ ഇരുന്നിട്ടുണ്ട്.
സാലിഹീങ്ങളുമായിട്ടുള്ള സഹവാസം അത് ഹൃദയശുദ്ധിക്ക് കാരണമാണ്. ഈ പറയപ്പെട്ട അഞ്ച് കാര്യങ്ങളും റമളാനിൽ കൃത്യമായി നമ്മൾ ചൊല്ലിക്കൊണ്ടുവന്ന, അനുഷ്ഠിച്ചു വന്ന, ആചരിച്ചു വന്ന കാര്യങ്ങളാണ്. അത് അവസാനം വരെയും കൊണ്ടു നടന്നാൽ സൈനുദ്ദീൻ തങ്ങൾ പറയാണ്, ഹൃദയശുദ്ധീകരണത്തിന്റെ കാരണങ്ങളിൽ അതിനെ എഴുതപ്പെടും എന്ന്. ഖുർആൻ പാരായണം, വയറ് ഖാലിയാക്കിയാൽ റബ്ബിനെ കുറിച്ച് ഓർമ്മ വരും, സാലിഹ്യങ്ങളുമായിട്ടുള്ള സഹവാസാണ്, പിന്നെ അത്താഴത്തിന്റെ സമയത്ത് റബ്ബിനോട് താഴ്മ കാണിക്കലാണ്, രാത്രിയിൽ നിസ്കരിക്കലാണ്, ധാരാളമായി നിസ്കരിക്കലാണ്, സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക, കിടക്കുന്നതിന് മുമ്പ് രണ്ടറക്കാത്ത് നിസ്കരിക്കുക, അർദ്ധരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക, വിത്ർ മൂന്ന് എന്നുള്ളത് അതിനേക്കാൾ കൂടുതലിലേക്ക് നമ്മളെ നിസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം നമ്മൾ കൊണ്ടുവരിക. ഇതൊക്കെ രാത്രി നിസ്കാരത്തിൽ കൂട്ടപ്പെടുന്ന നിസ്കാരങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഹൃദയ ശുദ്ധീകരിക്കുന്നതിന്റെ അഞ്ച് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നത്, മനസ്സിലാക്കി തരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, ആ റമളാനിൽ നേടിയെടുത്ത ആത്മീയമായ ചൈതന്യം ജീവിതാവസാനം വരെയും എത്രത്തോളം റമളാനുകൾ അള്ളാഹു നമുക്ക് ആസ്വദിക്കാനും സ്വീകരിക്കാനും തരുന്നുവോ അതിലെല്ലാം നേടിയെടുക്കുന്ന ആ ആത്മീയത അവസാനം വരെയും നിലനിർത്തിക്കൊണ്ടുപോകാൻ നമ്മളൊക്കെ ആദ്യം എന്നോടും ശേഷം നിങ്ങളോടും പറയാൻ വസിയ്യത്ത് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഹൃദയശുദ്ധിയുള്ള നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.